കണ്ണൂർ അഴീക്കലിൽ നിന്ന് എൺപത്തിയൊന്ന് കിലോമീറ്റർ അകലെ തീപിടിച്ച ചരക്കുകപ്പലിലുള്ള അപകടകരമായ വസ്തുക്കളുടെ പട്ടിക പുറത്തുവിട്ട് ഡയറക്ടറേറ്റ് ജനറൽ ഷിപ്പിംഗ്. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിലെ വസ്തുക്കളുടെ വിവരങ്ങളടങ്ങിയ പട്ടികയാണ് പുറത്തുവന്നിരിക്കുന്നത്. തീപിടിക്കുന്ന വസ്തുക്കളും ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്ന രാസവസ്തുക്കളും കീടനാശിനികളുമാണ് കണ്ടെയ്നറുകളിലുള്ളതെന്ന് പട്ടികയിൽ പറയുന്നു. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ബെൻസോഫെനോൺ, ട്രൈക്ലോറോബെൻസീൻ, നൂറ്റി അറുപത്തിയേഴ് പെട്ടി ലിഥിയം ബാറ്ററികൾ എന്നിവ കണ്ടെയ്നറുകളിലുണ്ട്. നാൽപ്പത് കണ്ടെയ്നറുകളിൽ തീപിടിക്കാവുന്ന ദ്രാവകങ്ങളുമുണ്ട്. Ethanol, paint, turpentine, printing ink ഉൾപ്പെടെ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈഥെയ്ൻ, മീഥെയ്ൻ, കീറ്റോൺ എന്നിവയുമുണ്ട്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ മാർഗരേഖ പ്രകാരം ക്ലാസ് ആറ് ദശാംശം ഒന്നിൽ വരുന്ന കീടനാശിനികളടക്കമുള്ള കൊടിയ വിഷവസ്തുക്കളും കടലിൽ വീണിട്ടുണ്ട്. ഇരുപത് കണ്ടെയ്നറുകളിൽ ഒന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം കിലോഗ്രാം ബൈപൈറിഡിലിയം കീടനാശിനിയാണുള്ളത്. ഒരു കണ്ടെയ്നറിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം ഈഥെയ്ൻ ക്ലോറോഫോമേറ്റ് എന്ന മറ്റൊരു കീടനാശിനിയുണ്ട്. ഹെക്സാമെഥിലിൻ ഡൈസോസൈനേറ്റ് തുടങ്ങി ജീവനാശ ഭീഷണി ഉയർത്തുന്ന മറ്റു കീടനാശിനികളും രാസവസ്തുക്കളും കണ്ടെയ്നറുകളിലുണ്ട്. പത്തൊൻപത് കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന ഖരവസ്തുക്കളാണുള്ളത്. ഒരു കണ്ടെയ്നറിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെല്ലുലോസ്, പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ നാഫ്തലീൻ, ഒരു കണ്ടെയ്നറിൽ തീപിടിക്കുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, നാല് കണ്ടെയ്നറുകളിൽ പാരാഹോർമാൽഡിഹൈസ് എന്നിവയുമുണ്ട്. വായുസമ്പർക്കം ഉണ്ടാക്കുമ്പോൾ തീപിടിക്കുന്ന നാലായിരത്തി തൊള്ളായിരം കിലോഗ്രാം രാസവസ്തുക്കൾ മറ്റൊരു കണ്ടെയ്നറിലുണ്ട്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്ന ക്ലാസ് നാല് ദശാംശം രണ്ടിലാണ് ഇത് വരുന്നത്. ഇവയുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും തുടർന്ന് കൊണ്ടുവരേണ്ട സുരക്ഷാ മുൻകരുതലുകളും പഠിച്ചുവരികയാണ് സംഘം.
Subscribe to Oneindia and never miss an update.